ഹലോ ഗൈസ്, ഇന്നൊരു പിസ്സ ഉണ്ടാക്കിയാലോ? അതിനുള്ള റീസൺ ഇതാട്ടോ.
എന്നിട്ടാ കഴിക്കാൻ വേണ്ട മേഡം മോനെ? ഓക്കേ.
ഇന്ന് ഞാനും ഷിങ്കിയും കൂടി ഒരു വീഡിയോ കണ്ടിരുന്നപ്പോഴാണ് ഒരു പിസ്സ കഴിക്കുന്ന വീഡിയോ വന്നത്. അത് കണ്ടപ്പോൾ തൊട്ട് ആൾക്കൊരു കൊതി പിസ്സ കഴിക്കണമെന്ന്. അപ്പോൾ ഇത് ഉണ്ടാക്കി കഴിഞ്ഞപ്പോഴാണ് ഈ പിസ്സ ഉണ്ടാക്കാൻ ഇത്ര എളുപ്പമാണെന്ന് മനസ്സിലായത്. പിന്നെ ഇത് സ്റ്റാർട്ട് ചെയ്യുമ്പോൾ തന്നെ എനിക്ക് നല്ല ടെൻഷൻ ഉണ്ടായിരുന്നു. അത് ഫ്ലോപ്പ് ആവോ സക്സസ് ആവോ എന്നൊക്കെയുള്ള നല്ല ടെൻഷൻ ഉണ്ടായിരുന്നു. ഞാനൊരു ചിക്കൻ പിസ്സ ആയിട്ട് ഉണ്ടാക്കാൻ വിചാരിച്ചത്. അപ്പോൾ അതിലേക്ക് ആവശ്യമായിട്ടുള്ള ചിക്കനൊക്കെ എടുത്ത് ആദ്യം ഫ്രൈ ചെയ്തെടുത്തു. പിന്നെ ഒരു ചട്നി ഉണ്ടാക്കണമായിരുന്നു, ടൊമാറ്റോ ചട്നി. അപ്പോൾ അതിന്റെ ബേസിലേക്ക് ആവശ്യമായിട്ടുള്ള ചട്നി ആദ്യം തയ്യാറാക്കി. അതിനുശേഷം നമ്മൾ കുഴച്ച് വെച്ചിരിക്കുന്ന മാവ് എടുത്ത് ഒരു പ്ലേറ്റിൽ എണ്ണ തടവിയിട്ട് നന്നായിട്ട് പരത്തി കൊടുത്ത് അതിലേക്ക് മൊസറല്ല ചീസും ചിക്കനും ക്യാപ്സിക്കും സവാളയൊക്കെ ഇട്ട് നന്നായിട്ട് ഡെക്കറേറ്റ് ചെയ്ത് കൊടുത്ത് അടി കട്ടിയുള്ള ഒരു പാനിൽ വെച്ച് നന്നായിട്ട് ഹീറ്റ് ചെയ്തെടുത്ത് ഒരു 15 മിനിറ്റ് കുക്കിംഗ് ടൈം കഴിയുമ്പോൾ ഉള്ള റിസൾട്ടാട്ടോ അത്.
ഇങ്കി, എങ്ങനെയുണ്ട് പിസ്സ?